മൂന്നാം മോദി സർക്കാരിൽ ഇടം പിടിച്ചിരിക്കുന്നത് ആറ് മുൻ മുഖ്യമന്ത്രിമാരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെയാണ് ആറുപേരും സത്യപ്രതിജ്ഞ ചെയ്തത്.
मैं
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि।
ഇവരുടെ വകുപ്പുകൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എഴുപത്തിരണ്ട് പേരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തത്. മുപ്പത് മന്ത്രിമാർക്കാണ് cabinet പദവി ഉണ്ടായിരിക്കുക. ഇതിൽ പ്രധാനി മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനാണ്. ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, മുൻ യു പി മുഖ്യമന്ത്രി രാജ്നാഥ് സിംഗ്, അസം മുൻ മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരാണ് ബി ജെ പിയിൽ നിന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ ഡി എ സഖ്യകക്ഷികളിൽ നിന്ന് ജിതിൻ റാം മാഞ്ചി, എച്ച് ഡി കുമാരസ്വാമി എന്നിവരും മന്ത്രിസഭയിലെത്തിയിട്ടുണ്ട്. മാഞ്ചിയും കുമാരസ്വാമിയും നേരത്തെ ബീഹാറിലും കർണാടകയിലും മുഖ്യമന്ത്രിമാരായി ഇരുന്നവരാണ്. പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പ് നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. മുപ്പത് cabinet അംഗങ്ങളെ കൂടാതെ സ്വതന്ത്ര വകുപ്പുകളുടെ ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്തിയാറ് ജൂനിയർ മന്ത്രിമാരും മൂന്നാം മോദി സർക്കാരിലുണ്ട്. മോദി സർക്കാരിലെ ഇരുപത്തിമൂന്ന് മന്ത്രിമാർ സംസ്ഥാനങ്ങളിൽ മന്ത്രിമാരായി ഇരുന്നിട്ടുണ്ട്. മുപ്പത്തിയൊൻപത് പേർ കേന്ദ്രത്തിലെ മുൻ മന്ത്രിമാരാണ്. എൻ ഡി എ സഖ്യകക്ഷികളിലെ പതിനൊന്ന് മന്ത്രിമാരും ഇതിൽ വരും. അമിത്ഷാ, നിതിൻ ഗഡ്കരി, നിർമ്മലാ സീതാരാമൻ, എസ് ജയശങ്കർ, പീയൂഷ് ഗോയൽ, ജ്യോതിരാദിത്യ സിന്ധ്യ, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദർ യാദവ്, അശ്വിനി വൈഷ്ണവ്, പ്രഹ്ലാദ് ജോഷി, ഗിരിരാജ് സിംഗ് എന്നിവരാണ് മന്ത്രിസഭയിലെ പ്രമുഖർ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് എല്ലാവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അതേസമയം പുതുമുഖങ്ങളും ഇത്തവണ മന്ത്രിസഭയിലുണ്ട്. മനോഹർലാൽ ഖട്ടറും ശിവരാജ് സിംഗും എച്ച് ഡി കുമാരസ്വാമിയും പുതുമുഖങ്ങളാണ്. ആർ എൽ ഡിയുടെ ജയന്ത് ചൌധരി, ജെ ഡി യുവിന്റെ ലലൻ സിംഗ്, ടി ഡി പിയുടെ രാംമോഹൻ നായിഡു, ചിരാഗ് പാസ്വാൻ, ബാന്തി സഞ്ജീവ് കുമാർ, ജെ ഡി യുവിന്റെ രാംനാഥ് താക്കൂർ, ബി ജെ പിയുടെ തന്നെ സുരേഷ് ഗോപി, ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് പ്രതാപ് റാവു ജാദവ്, ബി ജെ പിയുടെ വി സോമണ്ണ, കീർത്തിവർദ്ധൻ സിംഗ്, കമലേഷ് പാസ്വാൻ, സതീഷ് ചന്ദ്ര ദുബൈ, സുഗന്ധ മംജുന്ദാർ, അജയ് താംധ, ജിതിൻ പ്രസാദ്, ഹർഷ് മൽഹോത്ര, അന്നപൂർണ ദേവി എന്നിവരെല്ലാം മൂന്നാം സർക്കാരിലെ പുതുമുഖങ്ങളാണ്.